അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്പൈസി ആയിട്ടുള്ള ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും വളരെ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലിത് ഈസി ആയിട്ട് തയ്യാറാക്കാം. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് ആദ്യം മിക്സ്ചറിനുള്ള ഡോ തയ്യാറാക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാനിവിടെ രണ്ട് കപ്പ് കടലപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സാധാരണ ഒരു ചായ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയൊരു കപ്പ് എടുക്കാം, അതിൽ അളന്നെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ ആക്കാം. പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മൾ കടലപ്പൊടി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പൊടിയാണ്, ഞാൻ വറുത്ത അരിപ്പൊടി യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കളറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒരു ടീസ്പൂണിൻ്റെ നമുക്ക് കാശ്മീരി ചില്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് സാധാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കണം. വെള്ളം ഓവറാവരുത്. നന്നായിട്ടൊന്ന് സാധാരണ ചപ്പാത്തി കുഴക്കുന്ന പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുക്കുമ്പോൾ മൈദപ്പൊടിയൊക്കെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. ഞാനിപ്പോൾ കൈയൊക്കെ വീണ്ടും വൃത്തിയാക്കിയിട്ടാണ് വീണ്ടും ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഞാനിത് ഇടിയപ്പം തയ്യാറാക്കുന്ന ഒരു അച്ചിലിട്ടിട്ടാണ്. അതിപ്പോൾ എൻ്റെ മരത്തിൻ്റെ അച്ചാണ്, വളരെ നൈസായിട്ടുള്ള വളരെ ചെറിയ ഹോൾസാണ് കേട്ടോ അപ്പോൾ ഇതിനുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് കുറച്ചും കൂടി വലിയൊരു ഹോൾസുള്ള ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നേരെ എണ്ണയിലേക്കാണ് അമർത്തി പീച്ചി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് ഇത് കണ്ടോ, വളരെ തിന്നായിട്ടാണ് ഇതിൻ്റെ ഹോൾസ്. അപ്പോൾ നിങ്ങളടുത്ത് കുറച്ചും കൂടി വലിപ്പമുള്ള ഹോൾസുള്ള ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ നല്ലത്. ഇനി നമുക്കൊരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി തോലോടുകൂടി ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഒരു അയണിൻ്റെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മിക്സ്ചർ ഞാൻ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. എണ്ണ നന്നായി ചൂടായാൽ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റമുളകും ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് രണ്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റാം. എന്നിട്ട് ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫസ്റ്റ് തന്നെ ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാനും കാരണം നമ്മളെ മിക്സ്ചറിൽ മിക്സ്ചർ തയ്യാറാക്കുന്ന ഇതേ എണ്ണയിൽ തന്നെയാണ്. അപ്പോൾ തന്നെ നമ്മളെ കറിവേപ്പിൻ്റെയും കറിവേപ്പിലയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് ആ മിക്സ്ചറിൽ നന്നായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. നിങ്ങൾക്ക് കറിവേപ്പില മാത്രം ഫ്രൈ ചെയ്തെടുത്താലും മതി.
ഇനി ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, കടലമാവ്, അതിലേക്ക് ഒന്ന് പീച്ചി കൊടുക്കുക. അപ്പോൾ ഇത് വളരെ നൈസായ ഹോളായതുകൊണ്ട് പെട്ടെന്നാവും കേട്ടോ. അതിലേക്ക് എണ്ണയിലേക്ക് ചെന്ന പാടെ തന്നെ അത് ഫ്രൈ ആയി വരും. പെട്ടെന്ന് തന്നെ മറിച്ചിട്ടിട്ട് വേഗം ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ കുറച്ച് കൂടി വലിപ്പമുള്ള ഹോളാണെങ്കിൽ കുറച്ച് ടൈം ഇട്ട് അതും പെട്ടെന്നാവും കേട്ടോ. അത് പെട്ടെന്നാവണ സംഭവമാണ്. ഇടുന്ന അതേ സ്പീഡിൽ തന്നെ നമുക്ക് മറിച്ചിട്ടിട്ട് ഇത് കോരി മാറ്റാം. ഇത് ഓവറായിട്ട് എണ്ണയിൽ ഇടരുത് കേട്ടോ, അത് പെട്ടെന്ന് മൂത്ത് വരുന്ന സംഭവമാണ്. അപ്പോൾ ഓവറായിട്ടുണ്ടെങ്കിൽ നമ്മളെ കടലമാവിൻ്റെ മൂപ്പൊക്കെ കൂടിയിട്ട് വേറെ ടേസ്റ്റ് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ മറിച്ചിട്ടിട്ട് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണേ. ഇപ്പം ഞാൻ ഈ ഒരു മാവ് മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതാ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് നമ്മളെ അച്ചിന്മ ഒട്ടിപ്പിടിച്ച മാവൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു ലൂസാക്കി എടുക്കണം. മാവൊന്ന് ലൂസാക്കി എടുക്കണം. നമുക്ക് ഈ മാവ് കൊണ്ട് തന്നെയാണ് നമ്മുടെ ബൂന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കടലമാവ് ഞാൻ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്, കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുറച്ചും കൂടി എരിവിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളകും പൊടിയും കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണം. അത് കുറച്ച് കട്ടിയുണ്ട്, അപ്പോൾ കുറച്ച് ലൂസുള്ളൊരു മാവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദാ ഈ ഒരു കട്ടിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മാവ് ഒഴിച്ച കാരണം ഇതിൽ സോറി വെള്ളം ഒഴിച്ച കാരണം ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു കട്ടിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് കൂടിപ്പോയി തോന്നുകയാണെങ്കിൽ കുറച്ച് കടലമാവ് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ടൈറ്റാക്കിയാൽ മതി. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കണ്ണാപ്പെടുത്തിട്ട് ഈ അപ്പക്കോരിയിലൂടെ ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് താനെ ഇങ്ങനെ എണ്ണയിലേക്ക് വീണോളും. അപ്പോൾ വീഴുന്നതിനനുസരിച്ച് ഇത് പൊങ്ങി മുകളിലേക്ക് വരും കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തുകൊണ്ട് തന്നെ നന്നായിട്ട് പൊന്തിയിട്ട് പൊങ്ങി വന്നോളും. അതുപോലെ നമുക്ക് എല്ലാ മാവും ഇതുപോലെ ഒന്ന് പൊരിച്ച് കോരി എടുക്കണം.
ഇനി നമ്മൾ പൂന്തിയൊക്കെ പൊരിച്ച് കോരി അതേ എണ്ണയിൽ തന്നെ കുറച്ചുകൂടി നിലക്കടല ഒന്ന് വറുത്ത് കോരാം. അപ്പോൾ എനിക്ക് മിക്സറിൽ കടല ഭയങ്കര ഇഷ്ടം കേട്ടോ. എത്രത്തോളം കടലുണ്ടോ അത്രയും എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ബേക്കറിയിലൊക്കെ പോയാൽ ഏറ്റവും കൂടുതൽ കടലുള്ള മിക്സർ നോക്കിയിട്ടാണ് വാങ്ങാറ്. അപ്പോൾ നമുക്കിത് ഇത് അത്യാവശ്യം കടല അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ച് കോരി മാറ്റാം. അപ്പോൾ ഞാനിത് കടല നന്നായിട്ട് പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ടിട്ടൊന്ന് പൊരിച്ച് കോരാം. അപ്പോൾ പൊട്ടുകടല എനിക്ക് അധികം ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചെറിയൊരു പിടി പൊട്ടുകടല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്കതും കൂടി ഒന്ന് പൊരിച്ച് മാറ്റി കോരാം. ഇനി നമ്മുടെ മിക്സ്ചർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇത് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ നൂൽപുട്ടിൻ്റെ അച്ചിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ മിക്സ്ചർ ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് പൊടിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി എല്ലാ പൊരിച്ചെടുത്തിട്ടുള്ള എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ മിക്സ് ചെയ്യുന്നതിന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്കിതിലേക്ക് കുറച്ചും കൂടി മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവിന് കുറച്ച് മുളകും പൊടി ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എരിവ് കൂടി പോകണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളകും പൊടി ചേർത്തിട്ട് അതുപോലെ കുറച്ച് ഒരു നുള്ളു ഉപ്പും ചെറുതായിട്ട് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലയിലൊന്നും ഉപ്പില്ലാത്തല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കഴിച്ചു നോക്കിയാൽ അറിയാം, നല്ല ടേസ്റ്റുള്ള മിക്സ്ചറാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലൊക്കെ എത്രയോ ടേസ്റ്റാണ് നമ്മളത് വീട്ടിൽ തയ്യാറാക്കുമ്പോൾ. നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മൾ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മിക്സ്ചറാണത്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എമൗണ്ട് കടലപ്പൊടിയൊക്കെ എടുത്തിട്ട് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ എടുത്ത് വെക്കാനുണ്ടാവുമല്ലോ സ്റ്റോക്ക് ചെയ്യാൻ. അപ്പോൾ അത് വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് പെട്ടെന്ന് തീരും. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ തയ്യാറാക്കാവും നല്ലത്. അതുപോലെ മിക്സറിൻ്റെ അച്ച്, നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ച് കുറച്ചും കൂടി വണ്ണമുള്ള ടൈപ്പ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നാവും. അപ്പോൾ നിങ്ങൾക്ക് നേരിയ ഇതുപോലെ നേരിയ ടൈപ്പുള്ളതാണ് ഇഷ്ടമെങ്കിൽ ഇത് ഇങ്ങനത്തെ എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളിഷ്ടം. അപ്പോൾ നമ്മുടെ സ്പൈസി ടേസ്റ്റി മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ റെസിപ്പി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Okay, bye, thank you.